നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നും ഒന്നും വെറുതെ സംഭവിച്ചതല്ല. SRHനെ CSK കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വീഴ്ത്തിയത് തന്നെയാണ്. കളിക്ക് ശേഷം ഋതുരാജ് ഗെയ്ക്വാദ് അത് പറഞ്ഞു. കഴിഞ്ഞ കളിയിൽ ഞങ്ങൾക്ക് ചില മിസ്റ്റേക്കുകൾ പറ്റിയിരുന്നു, എന്നാൽ ഈ കളിയിൽ അത് ആവർത്തിക്കരുത് എന്നുള്ളത് കൊണ്ട് കൃത്യമായ പ്ലാൻ ഉണ്ടാക്കി വന്നു എക്സിക്യൂട്ട് ചെയ്യുകയായിരുന്നു എന്ന് പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ ഋതുരാജ് പറഞ്ഞു. എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു വിജയം CSKക്ക് നേടിയെടുക്കാൻ പറ്റിയത്? അതും എക്സ്ട്രീംലി വെറ്റ് കണ്ടീഷൻ, ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള സിറ്റുവേഷൻ, എന്നിട്ടും SRHൻ്റെ പേര് കേട്ട ബാറ്റിംഗ് നിര 134 റൺസിന് ഓൾ ഔട്ടായി പോയി. അപ്പോൾ അതിന് പിന്നിൽ ചില ചേരുവകളുണ്ട്. അപ്പോൾ പറയും, SRHനെ CSK തോൽപ്പിച്ചത് മാത്രം എന്തിത്ര പ്രത്യേകത, RCB തോൽപ്പിച്ചില്ല? ശരിയാണ്, RCB തോൽപ്പിച്ചപ്പോഴും നമ്മളതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിച്ചതാണ്. പക്ഷെ അതിൽ നിന്ന് ചില വ്യത്യാസങ്ങളുണ്ട്. അന്ന് RCBക്ക് ടോസ് ലഭിച്ചിട്ട് അവർ ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതാണ്. SRHന് ഫിനിഷിംഗ് പ്രശ്നമുണ്ട് അല്ലെങ്കിൽ ചേസിങ് പ്രശ്നമുണ്ട് എന്നുള്ളത് കണ്ടുകൊണ്ട് തന്നെ കൊടുത്ത പണിയാണത്. കാരണം അവിടെ രണ്ടാമത് ബാറ്റ് ചെയ്യാൻ എളുപ്പമായിട്ടും വേണ്ട, ആദ്യം ബാറ്റ് ചെയ്യാം എന്ന് തീരുമാനിച്ചതാണ് ഫാഫ് ഡുപ്ലസി. ഇവിടെ അങ്ങനെയല്ല, എല്ലാം കൈവിട്ടു പോയി എന്ന തോന്നലിലാണ് CSK തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. ടോസ് നഷ്ടമാകുന്നു, എക്സ്ട്രീംലി വെറ്റ് കണ്ടീഷനിൽ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് എത്ര വലിയ സ്കോറാണെങ്കിലും പാടാണ്, അതും SRHൻ്റെ ബാറ്റിംഗ് നിരയോട് ബുദ്ധിമുട്ടാണ് എന്നുള്ള എല്ലാ പ്രതിബന്ധങ്ങളുണ്ടായിട്ടും അതിനെ മറികടന്നു എന്നുള്ളിടത്താണ് പ്രത്യേകത. എന്ന് മാത്രമല്ല, SRHനെ ഈ IPL all ഔട്ടാക്കുന്ന ആദ്യ ടീമായിട്ട് മാറിയിട്ടുണ്ട് CSK എന്ന കാര്യം കൂടി ഓർക്കുക. അതും ഈ ബൗളിങ്ങിന് ഒട്ടും സഹായകരമല്ലാത്ത ഹെവി ഡ്യൂ കണ്ടീഷനിൽ എന്നുള്ളതും ഓർക്കുക. അപ്പോൾ നമ്മൾ കാര്യങ്ങളിലേക്ക് വിശദമായിട്ടൊന്ന് വരാം. ആദ്യം ബാറ്റ് ചെയ്ത CSK നിശ്ചിത 20 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ 212 റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത് 3 വിക്കറ്റ് നഷ്ടത്തിൽ. അത് മതിയാകുമോ എന്നൊരു ചോദ്യം എന്തായാലും ഉണ്ടായിരുന്നു. CSKക്ക് എല്ലാം ഭദ്രമാണ് എന്നൊന്നുമല്ല ഇതിനർത്ഥം. CSKക്ക് കഴിഞ്ഞ കളിയിൽ സംഭവിച്ച പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് തുടക്കത്തിൽ ഉണ്ടാവുന്നത്. അത് റിപ്പീറ്റ് ചെയ്യുകയാണോ, LSGക്കെതിരെയുള്ള കളി റിപ്പീറ്റ് ചെയ്യുകയാണോ എന്നുള്ളൊരു തോന്നലാണ് തുടക്കത്തിൽ ഉണ്ടായത്. പ്രത്യേകിച്ച് ടോസ് നഷ്ടമാകുന്നു, ഓപ്പൺ ചെയ്യാൻ വേണ്ടി രുദ്രാജും രഹാനെയും കൂടി വന്നിട്ട് രഹാനെ തുടക്കത്തിലേ മടങ്ങിപ്പോകുന്നു. ആ പ്രശ്നം അവിടെ തുടരുകയാണ്. ഓപ്പണിങ്ങിൽ ഇതുവരെ മികച്ചൊരു കൂട്ടുകെട്ട് ഈ സീസണിൽ കണ്ടെത്താൻ CSKക്ക് കഴിഞ്ഞിട്ടില്ല. അതവരെ പുറകോട്ട് വലിക്കുന്നുണ്ട്. പവർ പ്ലേയിലും വല്ലാത്ത ഒരു പ്രകടനത്തിലേക്കൊന്നും അവർക്ക് പോവാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം 8 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ അവരുടെ സ്കോർ കാർഡിൽ ആകെ ഉണ്ടായിരുന്നത് 67 റൺസ് മാത്രമാണ് എന്ന കാര്യം കൂടി ഓർക്കുക. അതിൽ തന്നെ 25 പന്തിൽ നിന്ന് 44 അടിച്ചത് ഋതുരാജ് ഗെയ്ക്വാദാണ്. Daryl Mitchell പതിയാണ് തുടങ്ങിയത്. എങ്കിലും പിന്നീട് അദ്ദേഹം മികച്ച രൂപത്തിലേക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത് കണ്ടു. ബൗണ്ടറികൾ ആ ബാറ്റിൽ നിന്ന് പിറക്കുന്നത് കണ്ടു. പാറ്റ് കമിൻസിനെ അദ്ദേഹം ഒരു പന്ത് ബൗണ്ടറിയിലേക്ക് പറത്തിക്കൊണ്ടാണ് welcome ചെയ്തത് തന്നെ. അങ്ങനെ പതിയെ അദ്ദേഹം തന്നെ മൊമെന്റം കണ്ടെത്തിയതോടുകൂടി CSKയുടെ ഇന്നിങ്സ് ചലിച്ചു തുടങ്ങുന്ന കാഴ്ച. അപ്പോഴും ഒരു ഭാഗത്ത് ഋതുരാജ് ഗെയ്ക്വാദ് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ദൃഢനിശ്ചയമെടുത്തുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. മിച്ചൽ പോയതിനു ശേഷം പിന്നെ സംഭവിച്ചത് കാണുക. അതിനുശേഷം വരുന്നത് Shivam Dube. ഡ്യൂബെ തൻ്റെ ആ ഒരു മികവ് അതേപോലെ മികച്ച രൂപത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. 20 പന്തിൽ നിന്ന് 39 റൺസാണ് അദ്ദേഹം അടിച്ചത്. 4 സിക്സറുകളും ഒരു ഫോറും അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് വന്നു. അതുപോലെ തന്നെ ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ കാര്യത്തിൽ അദ്ദേഹം വളരെ വേഗത്തിൽ മിച്ചൽ പുറത്തായതിനു ശേഷം 10 പന്തിൽ നിന്ന് 29 റൺസ് അടിച്ചുകൊണ്ട് ആക്സലറേഷൻ അദ്ദേഹവും നടത്തുന്ന കാഴ്ച. ഋതുരാജ് ബാക്ക് ടു ബാക്ക് സെഞ്ചുറിയിലേക്കാണോ പോകുന്നത് എന്ന് തോന്നിച്ചു. ആകെ CSK ആരാധകർക്കുണ്ടായൊരു നിരാശ, ആ ബാക്ക് ടു ബാക്ക് 100 അവിടെ സംഭവിച്ചില്ല. അദ്ദേഹം 2 റൺസിൻ്റെ കുറവിൽ അദ്ദേഹം പുറത്തായി. 98 റൺസിന് അദ്ദേഹം പുറത്തായി. പിന്നെ തലയുടെ രംഗപ്രവേശം, അവസാന ഓവറുകളിൽ വിക്കറ്റ് വീണാൽ പിന്നെ തല വരുമെന്ന കാര്യം ഉറപ്പാണ്. തല 2 പന്താണ് നേരിട്ട്, ഒരു ഫോറും ഒരു സിംഗിളും. ആ ഫോർ എന്ന് പറയുന്നത് തന്നെ ക്യാച്ചിന് സാധ്യതയുണ്ടായിരുന്നതാണ്, ഡിഫിക്കൽട്ടായിട്ടുള്ള ചാൻസാണ്. ബട്ട് അത് ബൗണ്ടറിയിലേക്ക് പോയി. അങ്ങനെ ഒടുവിൽ അവർ 212 എന്നുള്ള സ്കോറിലേക്ക് എത്തുകയായിരുന്നു. അത് മതിയാവുമായിരുന്നോ എന്നുള്ളത് ആ സമയത്തൊരു ചോദ്യമായിരുന്നു. പ്രത്യേകിച്ച് SRHനെ സംബന്ധിച്ചിടത്തോളം ഹെവി ബാറ്റിംഗ് നിരയാണ്, പവർ പാക്ഡ് ബാറ്റിംഗ് നിര, നല്ല ഡെപ്തുമുണ്ട്. പിന്നെ എക്സ്ട്രീംലി വെറ്റ് കണ്ടീഷൻ, ബൗളേഴ്സിന് ഒട്ടും ഒട്ടും സഹായകരമല്ലാത്തൊരു കണ്ടീഷൻ. അവിടെ SRHൻ്റെ ബാറ്റർമാർ അഴിഞ്ഞാടുമെന്ന് തന്നെയാണ് തോന്നിയത്. ഇത് പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ ഋതുരാജ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇന്നിങ്സ് ബ്രേക്കിന്റെ സമയത്ത് ആശങ്കയായിരുന്നു ഈ റൺസ് മതിയാവുമായിരുന്നോ എന്നുള്ളത്. ഞാനൊരിക്കലും സെഞ്ചുറിയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ടീമിന്റെ സ്കോർ 220 അതിന് മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്നേ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് നല്ല ചില ഷോട്ടുകൾ അടിക്കാനുള്ള അവസരങ്ങൾ മിസ്സാവുകയും ചെയ്തു. അപ്പോൾ അത് കോസ്റ്റ് ചെയ്യുമോ, ഈ മത്സരം ഞങ്ങൾക്ക് നഷ്ടപ്പെടുമോ എന്നൊരു ഭയമുണ്ടായിരുന്നു എന്ന് ഇന്നിങ്സ് ബ്രേക്കിന്റെ സമയത്ത് താൻ ചിന്തിച്ചത് അതിനെക്കുറിച്ചാണ് എന്ന് ഋതുരാജ് പറയുന്നിടത്ത് കാര്യമുണ്ട്. ഋതുരാജ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇമ്പാക്ട് പ്ലെയർ റൂള് വന്നതോടുകൂടി ഏത് സ്കോറാണ് പാർ സ്കോർ എന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ്. കാരണം ഒരു ബാറ്ററെ അഡീഷണലി കൊണ്ടുവരും, അപ്പോൾ കാര്യങ്ങളാകെ മാറി മറിയാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ ഒരു റണ്ണും സേഫ് അല്ല എന്നുള്ളൊരു കണ്ടീഷനിൽ നിന്നാണ് ഈ കളി പിടിച്ചെടുക്കുന്നത് CSK എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് തുടക്കമിട്ടത് തീർച്ചയായിട്ടും Tushar Deshpande തന്നെയാണ്. ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ചുകൊണ്ടാണ് Travis Head തുടങ്ങുന്നത് നോക്കുക. അടുത്ത ഓവറിൽ സിക്സറിന് പൊട്ടിക്കുന്നു, Abhishek Sharma യും സിക്സർ അടിക്കുന്നു. അങ്ങനെ പോയിടത്താണ് ദേശ്പാണ്ഡെ ട്രാവിസ് ഹെഡിനെ മടക്കി വിട്ടുകൊണ്ട് കളി തങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടുവരുന്നത്.
പിന്നെ തൊട്ടടുത്ത പന്തിൽ ഇമ്പാക്ട് സബായിട്ട് വന്ന അൻമോൽ പ്രീതിനെയും മടക്കി വിട്ടതോടുകൂടി CSK കാര്യങ്ങൾ പതിയെ കൈപ്പിടിയിലേക്ക് ഒതുക്കുകയായിരുന്നു. ഋതുരാജ് പറഞ്ഞില്ലേ കളി കഴിഞ്ഞിട്ട്, കഴിഞ്ഞ മത്സരങ്ങളിൽ ഞങ്ങൾക്ക് ചില മൊമെന്റം നഷ്ടമായിരുന്നു, പവർ പ്ലേയിൽ വിക്കറ്റ് എടുത്തില്ലെങ്കിൽ കാര്യങ്ങൾ ബുദ്ധിമുട്ടാകും. ആ ബുദ്ധിമുട്ടിനുള്ള പരിഹാരമാണ് Tushar Deshpande അവിടെ കണ്ടത്. ആ 2 വിക്കറ്റുകൾ തൊട്ടു പിന്നാലെ തൻ്റെ അടുത്ത ഓവറിൽ Abhishek Sharma യെയും പറഞ്ഞു വിട്ടുകൊണ്ട് പവർ പ്ലേയിൽ 3 വിക്കറ്റുകൾ, 3 സുപ്രധാന വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് തുഷാർ ദേശ്പാണ്ഡെയാണ് CSK കളിയിലേക്ക് കൊണ്ടുവന്നത്. ഈ വെറ്റ് കണ്ടീഷനിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളത് അദ്ദേഹം കാണിച്ചു തന്നിടത്ത് CSK മുന്നോട്ട് പോകുന്ന കാഴ്ച. പിന്നെ ജഡുവിൻ്റെ ആ ഒരു ബൗളിംഗ് നമ്മൾ എടുത്തു പറയണം. അത് കളി കഴിഞ്ഞിട്ട് ഋതുരാജും പറഞ്ഞിട്ടുണ്ട്. കാരണം ആ ഒരു കണ്ടീഷനിൽ ഒരു സ്പിന്നർക്ക് ബൗൾ ചെയ്യുക എന്നുള്ളത് എളുപ്പമല്ല. അതിന് മുമ്പത്തെ LSGക്കെതിരെയുള്ള കളിയിൽ നമ്മളത് കണ്ടതാണ്. 2 ഓവർ മാത്രമാണ് ജഡുവിന് കൊടുത്തത്. പക്ഷേ അദ്ദേഹം ആ കണ്ടീഷൻ കൃത്യമാക്കി മനസ്സിലാക്കിയിട്ട് അതിലെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് അദ്ദേഹം ചെയ്ത് കാണിച്ചു തന്നു. അപ്പോൾ മുസ്തഫീസുർ റഹ്മാനും വേണ്ടത്ര ഗ്രിപ്പ് ലഭിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മുസ്തഫീസുറും ജഡുവും മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തു എന്ന് വേണം പറയാൻ. ജഡുവിൻ്റെ കാര്യം എടുത്തു പറയണം, കാരണം അത് സംതിങ് സ്പെഷ്യലായിരുന്നു. കളി തിരിച്ചത് ഒരു വിക്കറ്റ് ഉള്ളെങ്കിലും ആ ഘട്ടത്തിലെ ബൗളിംഗ് തന്നെയാണ്. കാരണം അത്രയും എക്സ്ട്രീംലി ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷനിലാണ് അങ്ങനെ ഒരു പ്രകടനം വന്നിട്ടുള്ളത്. അപ്പം അവിടെ കാര്യങ്ങൾ അവർ അനുകൂലമാക്കി മാറ്റിയതോടുകൂടി SRHന് കാര്യം കൈവിട്ടു പോയി. വിക്കറ്റുകൾ ഒരു ഭാഗത്ത് പൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. അതിൽ ഏഡൻ മർക്രം അദ്ദേഹം ഇനി പ്ലേയിങ് ലെവലിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ ആരാധകരിങ്ങനെ ആശങ്കയിലൊക്കെ നിൽക്കുന്നൊരു ഘട്ടമായിരുന്നു. അദ്ദേഹം മാത്രമാണ് ഒരറ്റത്ത് കുറച്ച് സമയമെങ്കിലും നിന്നത് എന്ന് പറയാം. പക്ഷേ ബാക്കിയുള്ളവർക്കൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റാത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സിനും വലിയ നേട്ടങ്ങളിലേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. 26 പന്തിൽ നിന്ന് 32 റൺസ് എടുത്ത് അദ്ദേഹത്തെ Pathirana പറഞ്ഞു വിടുകയാണ് ചെയ്തത്. പിന്നെ ക്ലാസിനെയൊക്കെ കംപ്ലീറ്റ്ലി സൈലന്റ് ആക്കി മാറ്റി. 21 പന്തിൽ നിന്ന് 20 റൺസ് മാത്രമാണ് വെടിക്കെറ്റ ബാറ്ററായിട്ടുള്ള ക്ലാസിനെ എടുത്തത് എന്നുകൂടി നോക്കുമ്പോൾ CSK എത്രത്തോളം ആധിപത്യം പുലർത്തി എന്നുള്ളത് അവിടെ നമുക്ക് വ്യക്തമാവുന്നുണ്ട്. അടിവീരൻ Abdul Samad എടുത്തത് 18 പന്തിൽ നിന്ന് 19 റൺസ് മാത്രമാണ്. എല്ലാം CSK കൃത്യമായിട്ട് നടപ്പാക്കുകയായിരുന്നു. കഴിഞ്ഞ കളി LSGയോട് തോറ്റു ഇതേ കണ്ടീഷനുകളിൽ. പക്ഷെ അത് മാർക്കസ് സ്റ്റോയിനിസിന്റെ സംതിങ് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പ്രകടനത്തിന്റെ മാത്രം ബലത്തിലായിരുന്നു അന്ന് LSG വിജയിച്ച് കയറിയത്. 13 ഓവർ വരെ ആ കളിയിലും CSK കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തതാണ്, തങ്ങൾക്ക് അനുകൂലമായിട്ട് നിർത്തിയതാണ്. പക്ഷെ സ്റ്റോയിനിസ് എന്ന് പറയുന്ന ഒരു ജീനിയസ് ഇന്നിങ്സ് കളിച്ച താരത്തിന്റെ മികവിലാണ് അന്ന് LSG വിജയിച്ച് കയറിയത്. എക്സ്ട്രീം വെറ്റ് കണ്ടീഷൻ, സ്പിന്നേഴ്സിന് ബൗൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. അതെല്ലാം കൂടി വീണ്ടും ആവർത്തിക്കുക എന്നുള്ളത് അതൊരു റയർ കോമ്പിനേഷൻ ആണല്ലോ. അത് ആവർത്തിച്ചില്ല എന്ന് മാത്രമല്ല, അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ട ഗ്രഹപാഠം കൃത്യമായിട്ട് CSK നടത്തി അത് കളിക്കളത്തിൽ ചെയ്ത് കാണിച്ചു എന്നുള്ളിടത്താണ് ഈ വിജയം വന്നിരിക്കുന്നത്. രണ്ട് ടീമിൻ്റെയും സ്കോർ കാർഡ് കൂടി ഒന്ന് പരിശോധിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. CSKയുടെ കാര്യത്തിൽ എന്തായാലും ഓപ്പണിംഗ് ഒരു പ്രശ്നമായിട്ട് തന്നെ തുടരുകയാണ്. രഹാനെ മടങ്ങി പോകുമ്പോൾ സ്കോർ കാർഡിൽ 19 റൺസ് മാത്രമാണ് ഉണ്ടായിരുന്നത്.
രഹാനെ 12 പന്തിൽ നിന്ന് 9 റൺസ് മാത്രമാണ്. ഋതുരാജ് ഗെയ്ക്വാദ് തകർപ്പൻ പ്രകടനം നടത്തി. 54 പന്തുകൾ നേരിട്ട് അദ്ദേഹം 98 റൺസാണ് അടിച്ചുകൂട്ടിയത്. ഏതായാലും അദ്ദേഹത്തിന് സെഞ്ചുറി നഷ്ടമായി എന്നുള്ളത് മാത്രമാണ് ഒരു ചെറിയ നിരാശ. Daryl Mitchell തന്റെ ടച്ച് വീണ്ടെടുത്തു. 32 പന്തുകളിൽ നിന്ന് 52 റൺസ് അദ്ദേഹം എടുത്തു. Shivam Dube പൊളിച്ചെടുക്കുന്ന പെർഫോമൻസ് തുടരുകയാണ്. 20 പന്തിൽ നിന്ന് 39 റൺസുമായി അദ്ദേഹം നോട്ട് ഔട്ടായിട്ട് നിന്നപ്പോൾ തല 2 പന്തുകൾ നേരിട്ട് 5 റൺസുമായിട്ട് ക്രീസിലുണ്ടായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ Travis Head ബൗണ്ടറി അടിച്ചുകൊണ്ട് തുടങ്ങിയപ്പോൾ ഹൈദരാബാദ് കാര്യങ്ങൾ അനായാസം തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവരുമെന്ന് തോന്നിച്ചെങ്കിലും ട്രാവിസ് ഹെഡിനെ Tushar Deshpande മടക്കി വിടുമ്പോൾ അവരുടെ സ്കോർ കാർഡിൽ ആകെ ഉണ്ടായിരുന്ന 21 റൺസാണ്. Travis Head 7 പന്തിൽ നിന്ന് ഒരു 4ഉം ഒരു 6ഉം അടക്കം 13 റൺസുമായിട്ട് മടങ്ങി. തൊട്ടു പിന്നാലെ അൻമോൽ പ്രീത് സിംഗിനെ ഗോൾഡൻ ഡക്കാക്കി മടക്കി വിട്ടതോടുകൂടി SRHന്റെ വീഴ്ച അവിടെ തുടങ്ങി. Abhishek Sharma 9 പന്തിൽ നിന്ന് 15 റൺസ് എടുത്ത് ദേശ്പാണ്ഡെയുടെ പന്തിൽ മിച്ചൽ പിടിച്ച് പുറത്താവുകയായിരുന്നു. പിന്നെ എയ്ഡൻ മർക്രമിനെ കൂട്ടായിട്ട് നിതീഷ് കുമാർ റെഡ്ഡി എത്തിയെങ്കിലും നിതീഷ് കുമാർ റെഡ്ഡിയെ Ravindra Jadeja പറഞ്ഞു വിടുകയായിരുന്നു. 15 പന്തിൽ നിന്ന് 15 റൺസാണ് അദ്ദേഹം നേടിയത്. Heinrich Klaasen, ബിഗ് ഹിറ്ററായിട്ടുള്ള ക്ലാസന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയാത്തൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എയ്ഡൻ മർക്രം പുറത്തുപോയി. 26 പന്തിൽ നിന്ന് 32 റൺസ് എടുത്ത് അദ്ദേഹത്തെ Pathirana ബൗൾഡാക്കി പറഞ്ഞു വിടുകയായിരുന്നു. Heinrich Klaasen 21 പന്തിൽ നിന്ന് 20 റൺസ് എടുത്തപ്പോൾ Abdul Samad 18 പന്തിൽ നിന്ന് 19 റൺസാണ് എടുത്തത്. ഷഹബാസ് അഹമ്മദ് 7, Pat Cummins 5, Bhuvneshwar Kumar 4 റൺസുമായിട്ട് പുറത്താ നിന്നപ്പോൾ ജയദേവ് ഉനദ്കട് 1 റൺസുമായിട്ട് മടങ്ങിയതോടുകൂടി കളിക്ക് തിരശീല വീഴുകയായിരുന്നു. വെറും 134 റൺസിന് SRHനെ പോലുള്ള ഒരു ഗംഭീര ബാറ്റിംഗ് നിര കൊളാപ്സ്ഡായി ഓൾ ഔട്ട് ആവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിൽ ബൗളിംഗിൽ എടുത്ത് പറയേണ്ടത് തുഷാർ ദേശ്പാണ്ഡെയുടെ പ്രകടനം. 3 ഓവറിൽ 27 റൺസ് അദ്ദേഹം 4 വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ രവീന്ദ്ര ജഡേജയുടെ പ്രകടനം 4 ഓവറിൽ 22 റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. അതും ഈ എക്സ്ട്രീംലി വെറ്റ് കണ്ടീഷനിൽ അദ്ദേഹം ഒരു വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. 2 ഓവറുകളിൽ 17 റൺസിന് 2 വിക്കറ്റ് മതീഷ Pathirana എടുത്തപ്പോൾ മുസ്തഫീസുർ റഹ്മാൻ 2.5 ഓവറുകളിൽ 19 റൺസിന് 2 വിക്കറ്റും വീഴ്ത്തുകയുണ്ടായി. എന്തായാലും സമഗ്രാധിപത്യം അതാണ് ഈ കളിയെക്കുറിച്ച് പറയാനുള്ളത്. കൃത്യമായി ഗൃഹപാഠം ചെയ്ത് അത് നടപ്പിലാക്കി എക്സ്ട്രീംലി വെറ്റ് കണ്ടീഷനിൽ പോലും ഒരു പ്രശ്നമില്ല എന്ന് കാണിച്ചു തന്ന CSKയുടെ വിജയം തീർച്ചയായിട്ടും അവരുടെ ആരാധകർക്ക് വലിയ വലിയ പ്രതീക്ഷ സമ്മാനിക്കുന്നത് തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.